ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു മെറ്റീരിയലാണ് നമ്മുടെ വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ കേട്ടോ. അത് നല്ല രസമുള്ള കളറിലാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. 4 കളറാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഡാർക്ക് കളേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ പേസ്റ്റലായിട്ടുള്ള ഷെയ്ഡ്സും ഉണ്ട്. ഓണിയൻ പിങ്ക് ഉണ്ട്, നമ്മുടെ ബോട്ടിൽ ഗ്രീന്, ഒരു നല്ല പീച്ച് ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ റാണി പിങ്ക്. ഇങ്ങനെ 4 കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ മെറ്റീരിയലിൻ്റെയും വിഡ്ത്ത് വരുന്നത് 60 ഇഞ്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ സ്ലിറ്റ് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ എ ലൈനായിട്ടൊക്കെ ഓരോ ഐഡിയാസ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും മെറ്റീരിയൽ കുറച്ചെടുത്താൽ മതി. ഏകദേശം 60 ഇഞ്ചാണ് നമ്മുടെ ഈ വെൽവെറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത്. നോർമലി വെൽവെറ്റിലൊക്കെ വരുന്നത് 44 ആണ്. അപ്പോൾ നമുക്ക് ഒരു 2.5 മീറ്ററൊക്കെ എടുക്കേണ്ടി വരും. ഇതിപ്പം സ്ലിറ്റ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി 1.5 മീറ്ററും പിന്നെ അതുപോലെ എ ലൈനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ 2 മീറ്ററൊക്കെ ധാരാളം മതിയാവും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് നമ്മുടെ ഇതൊക്കെ. നല്ല ഒണിയൻ പിങ്കാണ്. വീഡിയോയിൽ ചെറിയ വേരിയേഷൻസ് വരാം, അതുകൊണ്ട് ഞാൻ ഫോട്ടോസും കൂടെ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തേക്കാം, ഏകദേശം ഒരു കളറ് മനസ്സിലാകാൻ വേണ്ടി. വീഡിയോസിൽ ചിലപ്പം ലൈറ്റ് എഫക്റ്റ് വരുമ്പം ചെറിയ ചെറിയ ചേഞ്ചസ് വരും, അതുകൊണ്ടാണ്. നല്ല രസമുള്ള കളറാണ്. ഡാർക്ക് നമ്മുടെ റാണി പിങ്ക് ഉണ്ട്, അതുപോലെ ഓണിയൻ പിങ്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു ഗ്രീന്, പിന്നെ നമ്മുടെ ഒരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു പീച്ച് ഷെയ്ഡുമാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 230 ആണ് കേട്ടോ. 230 രൂപയാണ് പ്രൈസ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 60 ഇഞ്ചാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ മെറ്റീരിയൽ എടുത്തിട്ട് ചെറിയ ഒരു ഹാൻഡ് വർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ലേസസ് അറ്റാച്ച് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഒത്തിരി ലേസസ് ഒക്കെ അവൈലബിൾ ആണ്, ഒത്തിരി പ്രൈസൊന്നും വരത്തില്ല. എന്നിട്ടത് നെക്ക് പോർഷനിലോ അല്ലെങ്കിൽ സ്ലീവ് എൻഡിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതുപോലെ ഇനി ഹാൻഡ് വർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത്തിരിയുടെ ഹൈലൈറ്റ് ചെയ്ത് നല്ല രസമായിരിക്കും. അതുപോലെ ഇങ്ങനത്തെ നല്ല ഷെയ്ഡ്സ് ആണല്ലോ വരുന്നത്, അപ്പം അതിൽ നമ്മുടെ ഗോൾഡൻ ബീഡ്സ് ഒക്കെ അറ്റാച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഭയങ്കര ഡിമാൻഡാണ്. ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ ഫോട്ടോ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് screenshot എടുത്ത് ഞങ്ങളുടെ WhatsApp നമ്പറിൽ അയച്ചാൽ മതി. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. അതുപോലെ കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു ക്രിസ്മസിൻ്റെ കളക്ഷൻസ്. കൂടുതലായിട്ടും നമ്മുടെ ചെക്ക് മെറ്റീരിയൽസ്, റെഡും ഗ്രീനും വൈറ്റും ഒക്കെ കൂടുന്ന ചെക്ക് മെറ്റീരിയൽസിൻ്റെ ഉണ്ട്. അത് ഈ വീക്ക് വരുന്നുണ്ട്. നമ്മൾ വീഡിയോസ് ഈ ആഴ്ച തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് കുറേ പേർക്കത് കിട്ടാതെ പോയായിരുന്നു നമ്മുടെ ചെക്ക് മെറ്റീരിയൽസൊക്കെ. അപ്പോൾ ഈ ആഴ്ച വീണ്ടും നമ്മൾ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളാം. ഇഷ്ടപ്പെട്ട screenshot എടുത്ത് ഞങ്ങളുടെ WhatsApp നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. അതുപോലെ ഈ വെൽവെറ്റ് മെറ്റീരിയൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്കും എല്ലാ ഫ്രോക്കും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. മറ്റേ ചെറിയൊരു ലേസൊക്കെ അറ്റാച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും അവർക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫോട്ടോസും കൂടി ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഏകദേശം കളറൊന്ന് മനസ്സിലാകാൻ വേണ്ടി കേട്ടോ. വീഡിയോയിൽ ചില വേരിയേഷൻസ് വരും, അതുകൊണ്ട് ഫോട്ടോയും കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളാം കേട്ടോ.